നമസ്കാരം. ബ്രിട്ടനിലെ കൃഷിയിടങ്ങളിൽ ചൂഷണത്തിനും അവഹേളനത്തിനും പാത്രമാകുന്ന വിദേശ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ. കുറഞ്ഞ വേതനം നൽകി കൂടുതൽ ജോലി ചെയ്യിക്കുകയും മോശപ്പെട്ട സാഹചര്യങ്ങളിൽ ജീവിക്കാൻ നിർബന്ധിതരാക്കുകയും ഒക്കെ പതിവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബ്രിട്ടനിലെ ഫാമുകളിൽ താൽക്കാലികമായി ജോലിക്കെത്തിയ എഴുന്നൂറിലധികം വിദേശ തൊഴിലാളികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർക്കേഴ്സ് സപ്പോർട്ട് സെന്റർ എന്ന ചാരിറ്റിക്ക് മുൻപാകെ പരാതി ബോധിപ്പിച്ചത്. വിളവെടുപ്പ് കാലങ്ങളിൽ മാത്രം ബ്രിട്ടനിലെത്തി ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് പ്രധാനമായും ചൂഷണത്തിന് വിധേയരാകുന്നത്. അടിമകളെപ്പോലെയാണ് തങ്ങളോട് തൊഴിലുടമകൾ പെരുമാറുന്നതെന്നാണ് അതിലൊരാൾ ബി ബി സിയോട് പറഞ്ഞത്. കൃഷിയിടങ്ങളിൽ തൊഴിലാളി ചൂഷണം ശ്രദ്ധയിൽപ്പെട്ടപ്പോഴേക്കും കർശനമായ നടപടികൾ എടുത്തിട്ടുണ്ടെന്നും സർക്കാർ അവകാശപ്പെടുന്നു. സീസണൽ വർക്കർ വിസയിൽ ബ്രിട്ടനിലെത്തിയ ബൊലീവിയൻ സ്വദേശി ജൂലിയ ക്യുക്കാനോ എന്ന യുവതി പരാതിയുമായി ഹോം ഓഫീസിനെ സമീപിച്ചതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ പുറത്തു വന്നതിനേക്കാൾ കൂടുതൽ ശോചനീയമാണ് സീസണൽ വർക്കർമാരുടെ യഥാർത്ഥ സാഹചര്യമെന്നും അവർ പറയുന്നുണ്ട്. അവർക്ക് സഹായത്തിനായി സമീപിക്കാൻ ആരുമില്ലെന്നതാണ് പ്രധാന പ്രശ്നമെന്നും ജൂലിയ മാധ്യമങ്ങളോട് പറയുന്നു.